വേൾഡ് വാർ നടക്കുമെന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അന്ന് പ്രഭുപാദിനോട് ചോദിച്ചിരുന്നു. പക്ഷെ അന്ന് പ്രഭുപാദ് ഒന്നും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്ന് ആ ദിവസം ഈ രാമേശ്വരദാസ് തിരിച്ചു പോകുന്ന, ഇത് ഒറീസയിൽ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹം തിരിച്ചു പോകാനാണ് പ്ലാൻ. പക്ഷെ ആ ദിവസം ഒരു അച്ഛൻ മകനോടെന്ന പോലെ അന്ന് ചോദിച്ച ക്വസ്റ്റ്യൻസിനെല്ലാം ആൻസേഴ്സ് പ്രഭുപാദ് ഒന്നും ചോദിക്കാതെ തന്നെ രാമേശ്വരദാസിനോട് പറഞ്ഞു തുടങ്ങി. അദ്ദേഹത്തിനെല്ലാം ഓർമ്മയുണ്ട്, ഏത് സന്ദർഭത്തിൽ എപ്പോൾ പറയണം എന്ന് പ്രഭുപാദിന് അറിയാം. അപ്പോൾ ആ സന്ദർഭത്തിൽ പറഞ്ഞു തുടങ്ങി. അപ്പം റഷ്യ അമേരിക്ക വാർ ഇന്നവിറ്റബിൾ ആണ്. അമേരിക്കക്കാര് കൃഷ്ണാബോധം ഏറ്റെടുത്താലും ചിലപ്പം യുദ്ധം ഉണ്ടാകും എന്ന് പറഞ്ഞു. പക്ഷെ മൂന്നാം ലോകമഹായുദ്ധം പ്രഭുപാദിന്റെ സമയത്ത് ഉണ്ടായില്ല. അതിന് പ്രഭുപാദ് പറഞ്ഞത് എല്ലാ ഭക്തന്മാരും നാമം ജപിക്കുന്നതുകൊണ്ട് അത് അവേർട്ടായി പോയി എന്നാണ് പ്രഭുപാദ് പറഞ്ഞത്. എന്നിട്ട് പ്രഭുപാദ് ഒരു കാര്യം, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു. ഈ കമ്മ്യൂണിസ്റ്റ് രാജ്യം റഷ്യയിലൊക്കെ ഈ ഒരുപാട് എഗൻസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. ഈ ഇസ്കോണിന് എഗൻസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. അവർക്ക് ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഭയമാണ് ഈ കൾച്ചർ, ഈ ദൈവത്തിനെ കുറിച്ചുള്ള കൾച്ചർ അവരുടെ ഇതിൽ വരുന്നു. അപ്പൊ അവര് മാക്സിമം ഈ ലിറ്ററേച്ചേഴ്സ്, മാഗസിൻസ് ആയാലും ബുക്സ് ആയാലും അത് റഷ്യയിൽ വരുന്നതിന് തടയുമായിരുന്നു. പക്ഷെ എന്നിട്ടും പ്രഭുപാദ് പറഞ്ഞു, ഇത്രയും തടഞ്ഞിട്ട് തന്നെ അത് വീണ്ടും വീണ്ടും അതിനകത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അവർക്കത് തടയാൻ പറ്റുന്നില്ല. അവരുടെ രാജ്യത്ത് വീണ്ടും വീണ്ടും ബുക്സുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ബുക്സ് അവിടെ എത്തിയാൽ തന്നെ ആൾക്കാർ അതിനകത്ത് അട്രാക്റ്റഡായി അത് വായിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് ഒരു കാര്യം, ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം പറഞ്ഞു. ഇത് ഇപ്പൊ വന്ന് നാളെ പോകുന്ന ഒരു പ്രസ്ഥാനമാണെങ്കിൽ ഈ ഒരു എതിർപ്പുണ്ടാവത്തില്ല. ഇത് ഇവിടെ പെർമനന്റ് ആയിട്ട് നിൽക്കും എന്ന് ഇവർക്ക് ബോധ്യമായതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ എതിർപ്പ് വരുന്നത് എന്ന് പ്രഭുപാദ് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ അതിനകത്ത് എതിർപ്പ് തീർച്ചയായിട്ടും വരും. കാരണം ഇത് ഇന്ന് വന്ന് നാളെ പോവാണെങ്കിൽ ആരും ഇതിനെ മൈൻഡ് ചെയ്യത്തില്ല. പക്ഷെ ഇത് നമ്മുടെ ഈ സമൂഹത്തിൽ നിലനിൽക്കും എന്നുള്ള ആ പ്രസ്ഥാനമായതുകൊണ്ടാണ് ഇതിന് ഇത്രയും എതിർപ്പ് വരുന്നത്. നമുക്ക് ബംഗ്ലാദേശിന്റെ കാര്യത്തിൽ നോക്കിയാലും അത് മനസ്സിലാക്കാൻ പറ്റും. ഇതിവിടെ സ്ഥായിയായിട്ട് നിൽക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് എതിർപ്പ് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പ്രഭുപാദ് അതിനകത്ത് പറഞ്ഞു. അപ്പൊ അത് എതിർപ്പുകൾ ഉറപ്പായിട്ടുണ്ടാവും. നമ്മൾ മുന്നോട്ട് പുഷ് ഫോർവേഡ് ചെയ്തുകൊണ്ട് ബുക്ക് ഡിസ്ട്രിബ്യൂഷനും ഇതും ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയെന്ന് പ്രഭുപാദ് അതിനകത്ത് പറഞ്ഞു.
Hari Bol, Srila Prabhupada ki jai. Vancha kalpatarubhyascha kripa sindhubhya eva cha patitanam pavanebhyo vaishnavebhyo namo namaha. Ananta Koti Vaishnava Vrinda ki jai. Srila Prabhupada ki jai. Gurudev ki jai.